തലശ്ശേരി ടൗണിലെയും മാഹിയിലെയും കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകളാണ് ആദ്യം.
16160 Bengaluru Central Chennai Egmore Express थोड़ी ही देर।
ഇവിടെ ആയിട്ടൊരു അക്വേറിയം എല്ലാം കാണാം കേട്ടോ. ഇനി തലശ്ശേരിയിലെ ബസ് സ്റ്റാൻഡിലെ ചില കാഴ്ചകളാണ്. മൂന്ന് സീകളുടെ നഗരമെന്നാണ് തലശ്ശേരി അറിയപ്പെടുന്നത്. Cake, cricket, circus. 1883-ൽ മാമ്പള്ളി ബാപ്പു സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ ബേക്കറി തലശ്ശേരിയിലാണ്. അവിടെ വെച്ചാണ് ആദ്യത്തെ ക്രിസ്മസ് കേക്ക് ചുട്ടത്. 1800-കളിൽ ആർതർ വെല്ലസ്ലി അവതരിപ്പിച്ച ക്രിക്കറ്റിന്റെ ജന്മസ്ഥലമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്ത്യൻ സർക്കസിന്റെ പിതാവായ കീലേരി കുഞ്ഞിക്കണ്ണൻ 1901-ൽ തന്റെ പരിശീലന സ്കൂൾ ആരംഭിച്ചത് തലശ്ശേരിയിലാണ്. പിന്നെ നമ്മൾ പോകുന്നത് ബസ് സ്റ്റാൻഡിന്റെ സൈഡിലൂടെയുള്ള ഈ വഴികളിലൂടെയാണ്. ഈ ഒരു ഭാഗത്തെല്ലാം ഒരുപാട് ഡ്രസ്സിന്റെ ഷോപ്പുകളാണ്. സാധാരണക്കാർക്ക് ഇണങ്ങുന്ന വിലയിൽ ചെറിയ ഷോപ്പുകളാണെല്ലാം. ജെൻസിന്റെ റെഡിമെയ്ഡുകളാണ് കൂടുതലും. ഇതൊരു ചെറിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അങ്ങനെ അവിടെ നിന്നും പുറത്തിറങ്ങി ഇനി മെയിൻ റോഡിലെ കാഴ്ചകളാണ്. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സിറ്റി തലശ്ശേരി തന്നെയാണ്. ഇവിടെ ടൗണിന്റെ നടുവിലായി തന്നെ ഒരു വാട്ടർ ATM എല്ലാം കാണാം. നഗരത്തിന്റെ ഹൃദയഭാഗത്തായിട്ട് തന്നെ അബ്ദുൽ കലാമിന്റെ ഒരു പ്രതിമയുമുണ്ട്.
തലശ്ശേരി മുനിസിപ്പാലിറ്റിയാണിത്. ടൗണിൻ്റെ ഈ ഒരു ഭാഗത്തെല്ലാം ഒരുപാട് പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. തലശ്ശേരിയിലെ ഏറ്റവും പഴയ ഹോൾസെയിൽ മാർക്കറ്റാണിത്. ഒരുപാട് പഴക്കമുള്ള ഒരു പള്ളിയും ഇവിടെ കാണാം. പഴയ കാലത്തെ ആ കെട്ടിടങ്ങളൊക്കെ അതേപോലെ തന്നെ ഇപ്പോഴുമുണ്ട്. മറ്റൊരു ഭാഗത്തും ഇങ്ങനെയൊരു കാഴ്ച നമ്മൾക്ക് കാണാൻ കഴിയില്ല. മാർക്കറ്റിൻ്റെ മറ്റൊരു ഭാഗത്ത് കടലാണ്. ഇനി നമ്മൾ പോകുന്നത് തലശ്ശേരി ടൗണിൽ തന്നെയുള്ള തലശ്ശേരി കോട്ടയിലേക്കാണ്. 1683-ലാണ് ഈ കോട്ട നിർമ്മിച്ചത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഫാക്ടറിയുടെ ഭാഗമായി വ്യാപാര ആവശ്യങ്ങൾക്കായി നിർമ്മിച്ചതും പിന്നീട് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ സൈനിക താവളമായും ഭരണകേന്ദ്രമായും ഉപയോഗിച്ചിരുന്നതുമായ കോട്ടയാണിത്. ഇവിടെ നിന്നും നോക്കിയാൽ കടലിലെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. ടൗണിൽ തന്നെയുള്ളൊരു ഹൈസ്കൂളാണിത്. തലശ്ശേരിയിലെ മത്സ്യ മാർക്കറ്റിലെ കാഴ്ചകളാണിനി. കടലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു മാർക്കറ്റ്. ഇവിടെ അടുത്ത് തന്നെയാണ് ഹാർബറും. അതുകൊണ്ട് തന്നെയാകാം ഇവിടെ കാണുന്നതെല്ലാം നല്ല ഫ്രഷായിട്ടുള്ള മീനുകൾ തന്നെയാണ്.
ഇനി തലശ്ശേരിയിലെ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഹോൾസെയിൽ മാർക്കറ്റും റീറ്റെയിൽ മാർക്കറ്റും ഇവിടെ തന്നെയാണ്. അത്യാവശ്യം വലിയൊരു മാർക്കറ്റ് തന്നെയാണിത്. പഴയ ബസ് സ്റ്റാൻഡിനോടടുത്തായിട്ടാണ് ഈ ഒരു മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ മാർക്കറ്റിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ വീണ്ടും ടൗണിലേക്ക് ഇറങ്ങി. ഇനി തലശ്ശേരിയിൽ നിന്നും വെറും 8 കിലോമീറ്റർ ദൂരമുള്ള മാഹിയിലെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഇതാണ് മാഹി പാലം. ഈ പാലത്തിൻ്റെ അങ്ങോട്ടാണ് പുതുച്ചേരി. പാലത്തിൻ്റെ ഇപ്പുറ ഭാഗം കണ്ണൂർ ജില്ലയാണ്. ഇവിടെ നിന്നുമാണ് അതിർത്തി. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും മാഹി ഫ്രാൻസിൻ്റെ അധീനതയിലായിരുന്നു. 1954-ലാണ് ഇന്ത്യയുടെ ഭാഗമായി മാഹി മാറിയത്. മാഹിയിലെ ഒരു പെട്രോൾ പമ്പാണിത്. ഇവിടുത്തെ റേറ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഡീസലിന് ഇന്നത്തെ റേറ്റ് 83.90 ആണ്. അതുപോലെ പെട്രോളിന് 93.99 രൂപയും. കേരളത്തെ അപേക്ഷിച്ച് പെട്രോളിനും മദ്യത്തിനും വിലക്കുറവുള്ള ഒരു സ്ഥലം കൂടിയാണ് മാഹി. മാഹിയുടെ മറ്റൊരു പേരാണ് മയ്യഴി. മാഹിയിലെ പ്രസിദ്ധമായൊരു ദേവാലയമാണിത്, സെൻറ്റ് തെരേസാസ് ബസലിക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു ദേവാലയം കൂടിയാണിത്. ഒക്ടോബർ മാസത്തിലാണ് ഇവിടുത്തെ തിരുനാൾ.
ഇനി മാഹിയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ബീച്ചിലേക്കാണ് പോകുന്നത്. ഇവിടെ പുതുച്ചേരിയുടെ ഒരു ബസ് കാണാം. മാഹി ടു പുതുച്ചേരിയാണ് ഈ ബസ് സർവീസ് നടത്തുന്നത്. അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ള ബീച്ച് തന്നെയാണിത്. ഒരുപാട് ഇരിപ്പിടങ്ങളെല്ലാം കടലിൻ്റെ ഈ സൈഡിലായിട്ട് കാണാം. ബീച്ചിനടുത്തുള്ള ഹില്ലോക്ക് മൂപ്പൻകുന്ന് എന്ന ഒരു സ്ഥലമാണിത്. 10 രൂപയാണ് ഇങ്ങോട്ട് ടിക്കറ്റ്. വനങ്ങളാണ് ധാരാളമായിട്ടിവിടെ. ഫോട്ടോഷൂട്ടിനെല്ലാം പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. ഇത് ഇവിടുത്തെ പ്രസിദ്ധമായ ഒരു ലൈറ്റ് ഹൗസാണ്. ഇപ്പോൾ ഇത് തുറന്നിട്ടില്ല. ഇതിൻ്റെ മുകളിൽ കയറിയാൽ കടലിലേക്കുള്ള നല്ലൊരു വ്യൂ പോയിൻ്റ് കൂടിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നാൽ നല്ലൊരു സൂര്യാസ്തമയം കൂടി ആസ്വദിക്കാൻ കഴിയും. ഇനി നമ്മൾ പോകുന്നത് മാഹി റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകളിലേക്കാണ്. രണ്ട് പ്ലാറ്റ്ഫോമുകൾ മാത്രമുള്ള ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണിത്. കുറച്ച് ട്രെയിനുകൾക്ക് മാത്രമേ ഇവിടെ സ്റ്റോപ്പുള്ളൂ.
से बैंगलोर सेंट्रल तक जाने वाली ट्रेन समय है प्लेटफॉर्म क्रमांक 1।
അങ്ങനെ ഈ കാഴ്ചകളെല്ലാം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.